ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ പോയപ്പോഴത്തേന് നമുക്ക് കരിമീൻ പൊള്ളിച്ചത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പം നമ്മൾ കരിമീനൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വെച്ചത് നമ്മളിനി അത് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി, ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ മസാല കേട്ടോ അമ്മ തയ്യാറാക്കണേ. അപ്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാരങ്ങ നീര്, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മസാല ഒന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ദേ അമ്മ ഇതെല്ലാം കൂടെ ചെയ്യുന്നുണ്ട്. അമ്മയും അമ്മയുടെ ചേച്ചി രാഞ്ചിയമ്മയും അമ്മയുടെ അനിയത്തി മിനുവാൻറ്റി, ഇവർ മൂന്ന് പേരും ഇട്ടുണ്ടോ ഗൈസ്. ഇവർ മൂന്ന് പേരും കൂടെയാണ് സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ ദേ അമ്മ നോക്കാൻ പറഞ്ഞപ്പോൾ അമ്മ നോക്കി ചിരിച്ചാണ് കേട്ടോ. അപ്പോൾ ദേ അമ്മ മസാലയൊക്കെ നന്നായി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീനിലേക്ക് ദേ മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നന്നായിട്ട് മസാല പിടിച്ചോളും. പെട്ടെന്ന് കഴിക്കാനൊക്കെ എടുക്കുമ്പോഴത്തേന് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും. അപ്പോൾ ദേ അമ്മ ഓരോ മീനായിട്ട് മസാലയൊക്കെ പുരട്ടി എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അപ്പം ഇനി ഇതൊന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. അപ്പം മസാലയൊക്കെ സെറ്റാക്കി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്, ചേട്ടായി ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ ചേട്ടായിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ സ്പെഷ്യലായിട്ടേ. അപ്പോൾ ദേ നമ്മൾ മസാലയൊക്കെ സെറ്റാക്കി. ഇനി നമുക്കിതിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചു, അതിലേക്ക് ഓയിൽ ഒഴിച്ചു, രണ്ട് മൂന്ന് കറിവേപ്പിലിട്ട് അതിലേക്ക് ഈ മീനൊക്കെ ഓരോന്നായിട്ടൊന്ന് പെറുക്കി വെച്ച് കൊടുക്കുക. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അപ്പോൾ ദേ നമ്മുടെ വറുത്ത് വെച്ച മീനൊക്കെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൽ നോക്കി നമുക്ക് നമ്മുടെ മസാല തയ്യാറാക്കാൻ പോകാം കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ സ്പെഷ്യൽ മസാലയാണ്, സിമ്പിളാണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക, അതിലേക്ക് രണ്ട് മൂന്ന് കറിവേപ്പില ഇട്ട് പൊട്ടിക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവോള സവോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ സവോള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വാടി ഒന്ന് വന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി, ഈ രണ്ട് ഐറ്റമേ ഇതിൽ ചേരുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ചേരുന്ന മസാലകളാണ് കേട്ടോ. അപ്പം വേറെ വേറെ ഒന്നും ഇതിൽ നമുക്ക് ചേരുന്നില്ല. അപ്പോൾ തക്ക സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടി, ഇത് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരണം കേട്ടോ. തക്കാളിയൊക്കെ ഇത് അപ്പോൾ ഇത് തക്കാളിയൊക്കെ നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ മസാലകൾ ചേർത്ത് കൊടുക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ആ മീനിലും കുറച്ച് ചേർത്തു, മസാലയിലും കുറച്ച് ചേർത്തു. അപ്പോഴത്തേന് അത് നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായി, തക്കാളിയൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെയൊക്കെ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മളൊരു പാനിലേക്ക് തന്നെ നമ്മൾ വാഴയില ഒന്ന് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഗ്രേവി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ മീനിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ ഗൈസ്. അപ്പം മീനിലേക്ക് നന്നായിട്ട് ഇതൊക്കെ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അട ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് മൂടി വെക്കുക. മൂടി വെച്ച് കഴിയുമ്പോഴത്തേന് എന്നിട്ടൊന്ന് പൊള്ളിച്ചെടുക്കുക അത്. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഒരു ഒരു ഭാഗം റെഡിയായിട്ട് വന്നിട്ടുണ്ട് നന്നായിട്ട്. ഇനി അതൊന്ന് എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇത് അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇതാക്കിയെടുക്കുക. ഇപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒരു ഭാഗം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. മസാലയൊക്കെ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. വാഴയിലേക്ക് ആ മണമൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദേ അതും സെറ്റായി. അതും സെറ്റായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാലൊഴിച്ച് ഇറക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ രണ്ടാമത്തേതും രണ്ടാമത്തെ ട്രിപ്പും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.